ഇന്ത്യൻ നിരത്തുകളിൽ ഇതിനോടകം തന്നെ നിരവധി ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ ആ ഒരു ശ്രേണിയിൽ തന്നെ ഇലക്ട്രിക് ബൈക്കുകൾ എന്ന് പറയുന്നത് കുറച്ച് കുറവാണ്, അതായത് സ്കൂട്ടറുകളെ അപേക്ഷിച്ച്. ഈ ഒരു ഇലക്ട്രിക് ബൈക്കുകളുടെ ഇന്ത്യയിലെ തുടക്കക്കാരിൽ ഒരാൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന കമ്പനിയാണ് Revolt എന്ന് പറയുന്ന ആ ഒരു സ്റ്റാർട്ടപ്പ് അല്ലെ ആ ഒരു ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ. ഇതുവരെ അവരിൽ നിന്ന് നമ്മൾ കണ്ടിരുന്നത് RV400 എന്ന് പറയുന്ന ആ ഒരു സ്ട്രീറ്റ് ഫൈറ്റർ, അതായത് നേക്കഡ് സ്ട്രീറ്റ് ഫൈറ്റർ മോഡലായിരുന്നെങ്കിൽ അവർ കുറച്ചും കൂടെ താഴ്ന്ന ഒരു കമ്മ്യൂട്ടർ ബൈക്ക് ശ്രേണിയിലേക്കും കൂടെ ഇറങ്ങി വന്നിരിക്കുകയാണ്. ആ ഒരു ബൈക്കാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. അതിൻ്റെ പേര് RV Blaze X എന്ന് പറയുന്ന ആ ഒരു പേരിലാണ് ഈ ഒരു കമ്മ്യൂട്ടർ ബൈക്ക് അവർ എത്തിച്ചിരിക്കുന്നത്. റേഞ്ച് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഹൈലൈറ്റ്. അപ്പം ഈ വാഹനം സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അല്ലെങ്കിൽ ഡീറ്റെയിലിങ്ങിലേക്ക് നമുക്ക് പോവാം. കമ്മ്യൂട്ടർ സെഗ്മെൻറ്റിൽ വരുന്ന ബൈക്കാണ്. അതുകൊണ്ട് തന്നെ വലിയ ഡിസൈൻ ഗിമിക്സുകളോ കാര്യങ്ങളോ ഒന്നുമല്ല ഈ വാഹനത്തിൻ്റെ ഹൈലൈറ്റ്. ഇതിൻ്റെ ഹൈലൈറ്റ് റേഞ്ച് തന്നെയാണ്. കാരണം ഒരു ഡെയിലി കമ്മ്യൂട്ടിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ് ഈ ഒരു മോഡൽ. എന്നാലും ഡിസൈൻ്റെ കാര്യത്തിൽ കാര്യമായ കുറവുകളൊന്നും വരുത്തിയിട്ടില്ല. അത്യാവശ്യം സ്റ്റൈലിഷായിട്ട് ന്യൂ ജനറേഷൻ ഫീച്ചറുകളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഈ വാഹനം എത്തിയിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആ ഒരു യമഹയുടെ SX പോലെയുള്ള ആ ഒരു മോഡലിനോടൊക്കെ താരതമ്യം തോന്നുന്ന ആ ഒരു ഡിസൈനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ കാണുന്നൊരു ഹെഡ് ലാമ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ റിവോൾട്ടിൻ്റെ സിഗ്നേച്ചർ ഹെഡ് ലാമ്പ് തന്നെയാണ്. അത് കംപ്ലീറ്റ്ലി LED functioning ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഹാലജനെ അവർ കംപ്ലീറ്റ്ലി മാറ്റി നിർത്തിയിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആ ഒരു രണ്ട് ഹെഡ് ലാമ്പും ഒരു DRLും നമുക്ക് ഇതിൽ കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇൻഡിക്കേറ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ താരതമ്യേന വലുപ്പം കുറഞ്ഞ് LED-യിൽ തന്നെയാണ് ആ ഒരു ഇൻഡിക്കേറ്ററും അവർ ഒരുക്കിയിട്ടുള്ളത്. ഷോക്കൊക്കെ നമ്മൾ കാണുന്ന റെഗുലർ ബൈക്കിൽ നൽകിയിരിക്കുന്ന സമാനമായ ഷോക്ക് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. താരതമ്യേന വലുപ്പം കുറഞ്ഞ ഫെൻഡർ നമുക്ക് ഇതിൽ കാണാൻ വേണ്ടി പറ്റും. ടയർ സൈസ് നോക്കിക്കഴിഞ്ഞാൽ 17 ഇഞ്ച് വലുപ്പമുള്ള അലോയ് വീലാണ് ഇതിലവർ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ മുമ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിസൈൻ മികവ് ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. നമ്മൾ നേരെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ടാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഒറ്റ നോട്ടത്തിൽ പെട്രോൾ ബൈക്കുകളുടെ ടാങ്കിനോട് സമാനമായ രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഏരിയയിലാണ് ഇവരതിൻ്റെ ബാറ്ററി പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡിൽ കൊടുത്തിരിക്കുന്നതൊക്കെ വളരെ സ്റ്റൈലിഷായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സീറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ താരതമ്യേന തിന്നായിട്ടുള്ള ആ സീറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 790 mm ആണ് സീറ്റിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇനി താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലൊക്കെ ഇലക്ട്രിക് മോട്ടോർ കൊടുത്തിരിക്കുന്ന ആ ഏരിയയൊക്കെ കംപ്ലീറ്റ്ലി കവേർഡായിട്ട് ആ ഒരു ന്യൂ ജനറേഷൻ ഡിസൈൻ ഭാവങ്ങളൊക്കെ നമുക്ക് ആ ഏരിയയിൽ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു ക്രാഷ് ഗാർഡ് വന്നിട്ടുണ്ട്. നമ്മൾ ഹാൻഡിലിൻ്റെ ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ താരതമ്യേന കുറച്ചും കൂടെ വൈഡർ ആയിട്ടുള്ള കുറച്ചും കൂടെ ഹൈറ്റിൽ നിൽക്കുന്ന ഒരു ഹാൻഡിൽ ബാർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഹെഡ് ലാമ്പിൻ്റെ സ്വിച്ച് ഇവിടെ കാണാം. ഇൻഡിക്കേറ്റർ, ഹോണ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുമ്പിലാണേലും ബാക്കിലാണേലും കൊടുത്തിരിക്കുന്ന ഡിസ്ക് ബ്രേക്കുകളാണ്. 240 mm സൈസുള്ള ഡിസ്ക് ബ്രേക്കാണ് രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത്. ആ രണ്ട് ബ്രേക്കും നമുക്ക് ആ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ഹാൻഡ് പോർഷനിൽ തന്നെ രണ്ട് ബ്രേക്കുകളും കൊണ്ടുവന്നിട്ടുണ്ട്.
കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടുള്ളൊരു മീറ്റർ കൺസോളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ സൈഡിൽ നമുക്ക് ബാറ്ററി സ്റ്റാറ്റസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എക്കോ, സിറ്റി, അതുപോലെ സ്പോർട്ട് എന്ന് പറയുന്ന 3 മോഡാണ് വന്നിട്ട് അത് കൃത്യമായിട്ട് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. സെൻട്രൽ സ്പീഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത്രയും നേരം കൊണ്ട് വാഹനം ഓടിയ കിലോമീറ്റർ, പിന്നെ എന്താ പറയുന്നത് ഈ ഒരു ബാറ്ററി പ്രൊവൈഡ് ചെയ്യുന്ന റേഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു മീറ്ററിൽ കൃത്യമായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു എയറോഡൈനാമിക് ശേഷി കുറച്ചും കൂടെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു വൈസർ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ശരിക്കും ആ ഒരു വൈസർ ആക്സസറി ആയിട്ടാണ് വരുന്നതെന്നാണ് ഇവർ Revolt അവകാശപ്പെടുന്നത്. ഈ കാണുന്ന ഈ ഒരു ഫുട്ട് റെസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനും ഒരു പ്രത്യേകതയാണ്. നമുക്ക് 3 രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് കുറച്ചും കൂടെ സ്പോർട്ടി റൈഡിങ് പൊസിഷനാണ് വേണ്ടതെങ്കിൽ അത് നമുക്ക് പൊക്കി വെക്കാൻ വേണ്ടി പറ്റും. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് നോർമൽ രീതിയിൽ തന്നെയാണ് ആ ഒരു ഫുട്ട് റെസ്റ്റ്, സാരി ഗാർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു ലഗേജ് റാക്ക് ഉൾപ്പെടെയാണ് ഈ ഒരു ഏരിയ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വരുമ്പോഴും ഇവിടെ കുറച്ചും കൂടെ ഡിസൈൻ മികവ് പുലർത്തിയിട്ടുണ്ട് അവർ. ആ ഒരു ലൈറ്റ് കംപ്ലീറ്റ്ലി LED സെറ്റപ്പിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. താരതമ്യേന വലിപ്പം കുറഞ്ഞിട്ടുള്ളതാണ് ആ ഒരു സ്വിങ് ആമൊക്കെ വരുന്നത്. നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. സ്വാഭാവികമായിട്ട് ഇലക്ട്രിക് വാഹനമാണ്. അപ്പോൾ ആ ഒരു സൈലൻസർ ഇല്ലാത്തതുകൊണ്ട് ഫ്രീ ആയി ഇരിക്കുന്ന ഒരു ഫീൽ നമുക്കുണ്ട്. നമ്മൾ ചാർജിങ് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ ആ ഒരു ചാർജിങ് പോയിൻറ്റ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ 2 പിന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ ഈസിലി നമുക്കത് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ഏരിയ എല്ലാം കംപ്ലീറ്റ്ലി കവേർഡായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മളിതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ബാറ്ററി എവിടെ പ്ലേസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു കീ ഫോബ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് അവിടെ ഹാൻഡിൽ ലോക്ക്, ആ ഒരു എന്താ പറയുന്നത് എൻജിൻ ഓൺ ഓഫാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏരിയയിൽ ഈ ഒരു കീ വെച്ചിട്ട് ഇത് നമുക്ക് തുറന്നിട്ട് ഇവിടെ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാറ്ററിയുടെ ആ ഒരു പ്ലേസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതും ഒരു സ്റ്റോറേജ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് മൊബൈൽ പോലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളിത് മാറ്റിയിട്ട് ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ഒരു സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഈ ഒരു പവർ സോക്കറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു ബാറ്ററി നമുക്ക് പുറത്തെടുത്തും നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്. കാരണം 20 കിലോ വെയിറ്റുള്ള ബാറ്ററിയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സീറ്റും നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് കീ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ്. കാഴ്ചയിലും അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ട്, അല്ലെങ്കിൽ അത്യാവശ്യം എന്താ പറയുന്ന ആ ഒരു എന്താ പറയുക ഇതിൻ്റെ ഒരു വാഹനത്തിൻ്റെ സ്വഭാവം, അല്ലെങ്കിൽ ഈ വാഹനം ഉൾപ്പെടുന്ന സെഗ്മെൻറ്റിൽ എന്തോരം ഡിസൈൻ മികവ് വേണോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ്, ഈ വാഹനത്തിൻ്റെ സ്വഭാവം എന്തൊക്കെ വേണോ അതൊക്കെ കൃത്യമായി ഉൾക്കൊള്ളിച്ച് തന്നെയാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ വാഹനത്തിൻ്റെ ഒരു റൈഡ് അല്ലെങ്കിൽ ഒരു മെക്കാനിക്കൽ സ്പെസിഫിക്കേഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടത് ഈ വാഹനത്തിൻ്റെ ഒരു എന്താ പറയുക ബാറ്ററി തന്നെയാണ്. 3.24 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി കണ്ട ആ ഒരു ബാറ്ററി. പിന്നെ അതുപോലെ നമ്മൾ ഇതിൻ്റെ ഒരു മോട്ടർ നോക്കിക്കഴിഞ്ഞാൽ 4.1 കിലോ വാട്ട് പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇലക്ട്രിക് മോട്ടറും ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കൊരു അണ്ടർ പവർ എന്ന് നമുക്കിത് പറയാൻ പറ്റില്ല. ഈ ഒരു വാഹനം വരുന്ന സെഗ്മെൻറ്റിൽ അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു മോട്ടറാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഈ ഒരു നമ്മൾ പറഞ്ഞ ഈ ഒരു ബാറ്ററിയുടെ റേഞ്ചാണ് നമുക്ക് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് തോന്നുന്നത്. കാരണം 150 കിലോമീറ്റർ റേഞ്ചാണ് നമുക്ക് ഈ ഒരു ബാറ്ററി തരുന്നത്. അതായത് 100% ചാർജിൽ 150 കിലോമീറ്റർ നമുക്ക് ഓടാൻ പറ്റുന്നുള്ളതാണ്. കാരണം സിറ്റി ആണെങ്കിലും നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിലും ആ റേഞ്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. ഈ 3 മോഡാണുള്ളത്. ഇതിൽ എക്കോ മോഡിലാണ് നമ്മൾ ഈ പറഞ്ഞ 150 കിലോമീറ്റർ വരുന്നത്. അത് നേരെ സിറ്റി മോഡിലേക്ക് വരുമ്പോൾ കുറച്ച് കുറയുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് പെർഫോമൻസ് ഒന്നും കൂടെ എലിവേറ്റ് ആകുന്നുണ്ട്. അതായത് 110 കിലോമീറ്ററിലേക്ക് ആ ഒരു റേഞ്ച് കുറയുന്നുണ്ട്. ഇനി നമ്മൾ നേരെ അത് സ്പോർട്സ് മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെർഫോമൻസിൽ അത്യാവശ്യം നല്ല സ്പീഡ്, അതായത് നമുക്ക് ഏതാണ്ട് ഒരു 80 വരെ സ്പീഡ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിനനുസരിച്ച് റേഞ്ചിലും ഈ പറഞ്ഞ പോലെ 80ലേക്ക് റേഞ്ച് കുറയുന്നുണ്ട്. അതായത് 100% ചാർജിൽ തന്നെ 80ലേക്ക് റേഞ്ച് കുറയുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എടുത്ത് പറയേണ്ട ഒരു കാര്യം ഈ വാഹനത്തിൻ്റെ ഹാൻഡിലിങ്, റൈഡ് കാര്യങ്ങളൊക്കെയാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു ഇതിൻ്റെ സസ്പെൻഷൻ നമ്മൾ പറഞ്ഞു ഫ്രണ്ടിലെ ആ ഒരു ടെലിസ്കോപ്പിക് സസ്പെൻഷൻ സംവിധാനമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫ്രണ്ടിലെ നമുക്ക് വലിയൊരു അടിയും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. USDയുടെ അത്രയും ഒരു സുഖമില്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം ഹാൻഡ്ലിംഗ് ആയിട്ട് ഉള്ളൊരു വാഹനം തന്നെയാണ്. ബാക്കിൽ നോർമൽ ഷോക്ക് അബ്സോർബേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡിസൈൻ വൈസ് നമ്മൾ പറഞ്ഞ യമഹയുടെ ആ ഒരു FX എന്ന് പറയുന്ന ആ ഒരു മോഡലിന് സമാനമായ ഡിസൈനാണ് ഈ വാഹനത്തിന് വരുന്നത്. റേഞ്ച് അത്യാവശ്യം നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള റേഞ്ച് ഈ വാഹനം തരുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 180 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഓവറോൾ ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് യാത്രക്കാർ, അതായത് 250 കിലോ വരെ വെയിറ്റ് ഉൾക്കൊള്ളാനുള്ളൊരു സ്ട്രെങ്ത്ത് ഈ വാഹനത്തിനുണ്ട്. അത് രണ്ട് യാത്രക്കാരും കൂടി 250 കിലോയോളം വെയിറ്റ് ഈ വാഹനം താങ്ങുന്നുണ്ട്. 108 കിലോയാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഭാരം വരുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ചാർജിങ് ടൈം തന്നെയാണ്. അതായത് നമ്മളൊരു ഫാസ്റ്റ് ചാർജറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു 0-ൽ നിന്ന് 80% വരെ ചാർജ് ആകാൻ വേണ്ടി എടുക്കുന്നത് 1 മണിക്കൂറും 20 മിനിറ്റുമാണ്. ഇത് നോർമൽ ചാർജറാണ് വരുന്നതെങ്കിൽ ആ ഒരു ചാർജിങ് ടൈം 3.5 മണിക്കൂറിലേക്ക് നീളും. 5 വർഷം അല്ലെങ്കിൽ 75,000 കിലോമീറ്ററിൻ്റെ ബാറ്ററി വാറണ്ടി വാഹനത്തിൽ തരുന്നുണ്ട്. അതിൽ 3 വർഷം സ്റ്റാൻഡേർഡ് വാറണ്ടിയും പിന്നുള്ള 2 വർഷത്തേക്ക് നമുക്ക് അഡീഷണൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എക്സ്റ്റൻഡഡ് വാറണ്ടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഒരു മെക്കാനിക്കൽ ഫീച്ചറൊക്കെ. ഇനി നമ്മളിതിൻ്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞ 3 മോഡാണുള്ളത്. അത്യാവശ്യം ആ ഒരു ആദ്യത്തെ മോഡിൽ നമുക്ക് എക്കോ മോഡിൽ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞാൽ 40 കിലോമീറ്റർ വരെയാണ്. പിന്നെ നമുക്ക് സ്പോർട്സ് മോഡിലേക്ക് നമ്മൾ 0-ൽ 40 കിലോമീറ്റർ വേഗം എടുക്കാൻ വേണ്ടി നമുക്ക് 5 സെക്കൻഡ് മതി എന്നുള്ളതും ഈ വാഹനത്തിൻ്റെ പെർഫോമൻസിനെ കാണിക്കുന്നതാണ്. ഏറ്റവും ഫൈനലി നമ്മൾ പറയേണ്ടത് ഇതിൻ്റെ ഒരു വിലയാണ്. 1,14,000 രൂപയാണ് ഈ വാഹനത്തിന് വില വരുന്നത്. ആ ഒരു വിലയ്ക്ക് എന്താ പറയുന്നത്, വർത്ത് ഫോർ മണി ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.